നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഔദ്യോഗിക പദവിയിലിരുന്നു കൊണ്ട് വിവിധ സംസ്ഥാന സർക്കാരുകളെ ദ്രോഹിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് പ്രസിഡന്റിന്റെ നോമിനികളായ ഗവർണർമാർ എന്ന് കൃത്യമായി കോടതിക്ക് മുമ്പാകെ തെളിവ് സഹിതം ബോധിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനും തമിഴ്നാട് ഗവർണറായ ആർ എൻ രവിയും തമ്മിലുള്ള നിയമ പോരാട്ടം അത് വലിയ തോതിൽ സ്റ്റാലിന് ഹൈപ്പ് കൊടുക്കുകയും അതുവഴി ബി ജെ പിക്ക് വലിയ പ്രഹരമേൽക്കുകയും ചെയ്തു. നമുക്കറിയാം, തമിഴ്നാട് ബി ജെ പിക്ക് ഒരിക്കലും അത് ഒരു ഈസി വാക്ക് ഓവറായ സ്ഥലമല്ല, ബാലികേറ മലയാണ്. എന്നിട്ടും അവർ വെടക്കാക്കി തനിക്കാക്കാൻ പല പ്ലാനുകളാണ് അണിയറയിൽ ഒരുക്കുന്നത്. നേരത്തെ അന്നാമലയെ ചുമതല കൊടുത്തുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അട്ടിമറി നടത്താം എന്ന് വിചാരിച്ചെങ്കിൽ അതെല്ലാം കണക്കൂട്ടലുകൾ തെറ്റി. ഒടുവിൽ ഇപ്പോഴിതാ നായനാർ നാഗേന്ദ്രനാണ് അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത്, സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ കിട്ടി എന്നുള്ളത് നേരാണ്. എന്നാൽ അത് ഒരൊറ്റ സീറ്റ് പോലുമാക്കി കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലിൽ പൊൻ രാധാകൃഷ്ണൻ വിജയിച്ചതൊഴിച്ചാൽ ഈ അടുത്ത കാലത്തൊന്നും നരേന്ദ്രമോദി അധികാരത്തിലിരിക്കെ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ, കോയമ്പത്തൂർ സൗത്തിൽ വാനതി ശ്രീനിവാസൻ ഉൾപ്പെടെ നാല് സീറ്റുകൾ ജയിച്ചെടുത്തതാണ് ബി ജെ പിക്ക് ആകെ ആശ്വാസകരമായ ഒരു കാര്യമായി മാറുന്നത്. അന്ന് അന്നാമലൈ മത്സരിച്ചപ്പോൾ തൻ്റെ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നതും ബി ജെ പിക്ക് വേരോട്ടമില്ലാത്ത സ്ഥലത്ത് അന്നാമലൈ ഇത്രയധികം മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നതും ദേശീയ നേതൃത്വത്തെ വലിയ തോതിൽ ആകർഷിച്ച ഘടകമായിരുന്നെങ്കിൽ ഇപ്പോൾ ആ പ്ലാനുകളെല്ലാം ചീറ്റിപ്പോവുകയാണ്. തമിഴ്നാട്ടിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, ദ്രാവിഡ മണ്ണിൽ വർഗീയതയ്ക്ക് സ്ഥാനമില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമാണ്. ദക്ഷിണേന്ത്യയിൽ പൊതുവെ അങ്ങനെയാണ്. ബി ജെ പിയുടെ വേര് ഇളകിത്തുടങ്ങി. കർണാടകയിൽ യെദ്യൂരപ്പയും ലിംഗായത്തുമില്ലാതെ എന്ത് ബി ജെ പി വോട്ട്? യെദ്യൂരപ്പ എന്ന ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിരുന്നു ബി ജെ പി എങ്കിൽ ബി ജെ പി തകർന്നടിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഓർമ്മിച്ചാൽ നല്ലതാണ്. അന്ന് യെദ്യൂരപ്പ ബി ജെ പിയുമായി തെറ്റിപ്പിണങ്ങി കർണാടക ജനതാപക്ഷ എന്ന പാർട്ടി ഉണ്ടാക്കി. അന്ന് മത്സരിച്ചപ്പോൾ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. കോൺഗ്രസ് അധികാരത്തിൽ വരികയും അവിടെ പ്രതിപക്ഷത്ത് ജനതാദൾ സെക്കുലർ വരികയും കുമാരസ്വാമി പ്രതിപക്ഷ നേതാവുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ അവർക്കാകെ പ്രതീക്ഷ തെലങ്കാനയുടെ മണ്ണാണ്. എന്നാൽ തെലങ്കാനയിലും കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം നടക്കില്ല. കാരണം ഭരണകക്ഷിയായിരുന്ന തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഭരിച്ചു മുടിച്ച ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടി ഛിന്നഭിന്നമായി കഴിഞ്ഞിരിക്കുന്നു.
ആ പാർട്ടിയിലെ പല നേതാക്കളും ഇന്ന് കോൺഗ്രസിൽ അംഗങ്ങളാണ്. അതാണ് രേവന്ത് റെഡ്ഡിയുടെ ടാക്ടിക്സ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ ഇനി ദക്ഷിണേന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും കഴിയില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി.